Ponnani dialysis centre ധനസമാഹരണത്തിനായി സംഘടിപ്പിക്കുന്ന പൊന്നാനി ഫെസ്റ്റിൽ ജനത്തിരക്ക്. കർമ്മ റോഡിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റാണ് നടക്കുക. പൊന്നാനി ഡയാലിസിസ് സെന്ററിന്റെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ധനസമാഹരണാർത്ഥമാണ് ഫെസ്റ്റ് നടത്തുന്നത്. JK amusement ആണ് ഫെസ്റ്റ് നടത്തുന്നത്. ശനിയാഴ്ച മുതൽ ഒരു മാസം വരെ നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിൽ അവതാർ, റോബോട്ടിക്സ്, ആനിമേഷൻ എന്നിവയ്ക്ക് പുറമെ കുട്ടികളുടെ വിവിധ റൈഡുകളും പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ 2 ഷിഫ്റ്റുകളിലായി 71 രോഗികൾക്കാണ് പൊന്നാനി ഡയാലിസിസ് സെന്ററിന്റെ സേവനം ലഭ്യമാക്കുന്നത്.
നമ്മുടെ ഡയാലിസിസ് സെൻറ്ററിൻ്റെ ധനശേഖരണാർത്ഥം നമ്മൾ പ്രത്യേകമായിട്ട് സംഘടിപ്പിക്കുന്ന വണ്ടർ വേൾഡ് ഓണം ഫെസ്റ്റ് നമ്മുടെ നിളയോര പാതയിലുള്ള ചിൽഡ്രൻസ് പാർക്ക് മൈതാനിയിൽ വെച്ച് നടക്കുകയാണ്. ഇവിടെ കുടുംബസമേതം കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉള്ള കുടുംബസമേതം വന്ന് ആസ്വദിക്കാനുതകുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗെയിംസും അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള ഒട്ടേറെ വിനോദോപാധികളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
മരണക്കിണർ, ഡബിൾ ഡെക്കറായിട്ടുള്ള മരണക്കിണറുണ്ട്. അതേപോലെ ഏറ്റവും വലിയ തോണി, അതായത് ആകാശത്തൊട്ടിൽ കൊളംബസ് എന്ന് പറയും. ആദ്യമായിട്ടാണ് ഇത്രയും വലുത് ഇവിടെ നമ്മുടെ പൊന്നാനി ഇതിൽ വരുന്നത്. അതേപോലെ ജോയിൻ്റ് വീല്, ബ്രേക്ക് ഡാൻസ്, അതുപോലെ ഗെയിംസ്, ഫാമിലി ഗെയിംസ്, അതുപോലെ കുട്ടികൾക്ക് അനുയോജ്യമായ വാട്ടർ ബോട്ട്, ജമ്പിങ്, ബോൺസി, അങ്ങനെ വിവിധ തരം റൈഡുകളുണ്ട്.
PAGE TV news, Ponnani.
പുതുമയണിഞ്ഞ് എടപ്പാൾ, കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ Vivaha wedding mall. Wedding collection, party wear, gents collection, kids collection, ladies collection. Vivaha wedding mall, Crescent Plaza building, Kuttippuram road, Edappal.